മാനറിസംസ്.
സത്യൻ മാഷ അല്ലല്ലേ?
ഓഡിയൻസ്.
ഓഡിയൻസ്.
അല്ല അല്ല, മിണ്ടരുതേ. ആ.
ഉമ്മയോ? അമ്മ. ആ, മകൻ ഇന്ദ്രജിത്ത്. കുട്ടിക്കാലം.
അല്ല, കുട്ടിക്കാനല്ല, കോട്ടയം.
ആക്ഷൻ വല്ലതും ഉണ്ടോ?
ചേട്ടൻ ഡബിൾ.
ആ,
ചേട്ടന്റെ
അതെ, ഒരു സിമ്പിളായിട്ടൊരു സ്റ്റെപ്പ് ഇട്ടാ മതി.
അല്ല, ഞാൻ പറയട്ടെ.
ആ ആ ആ
മല്ലികാമ.
ഉം ഉം ഉം
മല്ലികാമേനെക്കാളും പൊക്കായി മോന്. ഇന്ദ്രജിത്ത് ബായുടെ ചേട്ടൻ. കുഞ്ഞായിരുന്നു ഇപ്പോൾ ഫോട്ടോ. ആ, അമ്മയുടെ രണ്ട് മക്കളിലെ രണ്ടാമത്തെ ആള് പൃഥ്വിരാജ്
ആ ആ ആ ആ കിട്ടിയില്ലേ? ആ, അത്രേ ഉള്ളൂ കാര്യം.
അല്ലേ?
ആ ശരി. ആ, പൃഥ്വിരാജിന്റെ മാനറിസം ആര് കാണിക്കും? അറ്റ്ലീസ്റ്റ് നടത്തമെങ്കിലും.
ഞാൻ കാണിക്കാം. പൃഥ്വിയുടെ നടപ്പല്ലേ?
ആ,
പെരിയോനേ റഹ്മാനേ പെരിയോനേ റഹീ.
അല്ല, ഇതിപ്പോ ശരിയല്ല എന്ന് പറയാൻ പറ്റില്ല ഇന്ദ്രേട്ടാ.
ഇത് അല്ലാന്ന് പറയാൻ പറ്റില്ല കേട്ടോ.
പൃഥ്വി അങ്ങനെ ഒരു മാനറിസംസ് എനിക്ക് അങ്ങനെ ഒരു പ്രത്യേകിച്ചൊന്നും അറിയില്ല. പക്ഷെ I mean ചിരിക്കുമ്പോഴൊക്കെ ഒരു വൺ സൈഡിലോട്ടൊരു ചിരിയൊക്കെ ഉണ്ടല്ലോ,
ആ,
ആ ആ ആ ആ ആ ഓക്കെ,
അങ്ങനെയുള്ള ചെറിയ അതെ, അതൊക്കെ ഉള്ളൂ.
എടി ചങ്ങനാശ്ശേരിക്കാരൻ മത്തായിച്ചന്റെ മോള് ചന്ദ്രികെ, നീ എന്നതാ വിചാരി?
അനലൈസ്. ആ
ലാലു
ഞാൻ ലാലു അലക്സിനെ എടുത്തത്. ആ,
ചേട്ടൻ ചെയ്യേട്ടാ, ഇത് വലിയൊരു പ്രിവിലേജ് ആക്കി കണക്കാക്കണം. പൃഥ്വിരാജ് എന്ന് പറയുന്ന ആക്ടറിന്റെ അമ്മയും ബ്രദറും ഇവിടെ നിൽക്കുമ്പോ ചെയ്യേട്ടാ.
കണ്ണൻ നെപ്പോളിയൻ ഭഗത് സിംഗ്,
കണ്ണനാരേട്ടാ?
സാഗർ കണ്ണൻ. ഇവിടുന്ന് എനിക്ക് പറഞ്ഞു തന്ന കണ്ണൻ. എടാ അഖിലേ.